ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരുള്ള പ്രസിഡന്റുമാരോ പ്രധാനമന്ത്രിമാരോ ആരെന്ന് നോക്കിയാൽ ആദ്യം തന്നെ കാണാൻ കഴിയുന്ന രണ്ട് പേരുകളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പാണ് സുരക്ഷയൊരുക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു ഏജൻസിയാണിത്, SPG അഥവാ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. സമാനമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് സുരക്ഷയൊരുക്കുന്നത് ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് ആണ്. FSO എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സീക്രട്ടീവ് ആയിട്ടുള്ള ഒരു ഏജൻസി ആയിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. SPGയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഹൈലി ട്രെയിൻഡ് ആയിട്ടുള്ള വളരെയധികം എഫിഷ്യന്റ് ആയിട്ടുള്ള ബോഡി ഗാർഡുകളാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല the men in black എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. പ്രസിഡന്റിന്റെ സെക്യൂരിറ്റിയിലെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത് ഇവരാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കടുപ്പമേറിയ പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് ഒരു SPG commando കടന്നു പോകുന്നത്. സാധാരണ രീതിയിലുള്ള ഒരു ട്രെയിനിങ് ഒന്നും ആയിരിക്കില്ല ഇവർക്കുണ്ടാവുന്നത്. ഏറ്റവും കടുപ്പമേറിയ ട്രെയിനിങ് ആയിരിക്കും ഇവർക്ക് നേരിടേണ്ടി വരുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളുമൊക്കെ. അതായത് മാർഷൽ ആർട്സ്, അതുപോലെ തന്നെ മാർക്ക്മാൻഷിപ്പ്, ഡിഫൻസീവ് ഡ്രൈവിംഗ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺസ് കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക പരിശീലനമൊക്കെ ലഭിച്ചവരായിരിക്കും ഈ പ്രസിഡന്റ് പുടിന്റെ പ്രൊട്ടക്ഷൻ ടീമിൽ വരുന്ന ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസ് എന്ന് പറയുന്നത്. എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സാധാരണ ഈ ഒരു ബോഡി ഗാർഡ്സിനെ പോലെ ആയിരിക്കില്ല SPGയും അതുപോലെ തന്നെ പുടിന്റെ ഈ ഒരു ഗാർഡ്സും എന്ന് പറയുന്നത്. അവരെപ്പോഴും വളരെയധികം എഫിഷ്യന്റ് ആയിരിക്കും, അലേർട്ട് ആയിരിക്കും. ഈവൻ ഒരു വേൾഡ് ലീഡർ ഈ വളരെ അപരിചിതമായ രീതിയിൽ പ്രസിഡന്റിന്റെയോ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററിന്റെയോ ഒക്കെ അടുത്ത് വരികയാണെങ്കിൽ പോലും ഈ ഒരു ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ ആക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് തന്നെ സഡൻ ആയിട്ടാണ്. ഇവരെപ്പോഴും ഇങ്ങനെ സറൗണ്ടിങ്സിൽ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഏതൊരു സംഭവം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ അതിനെ തടയാനായിട്ട് ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസിനും അതുപോലെ ഇന്ത്യയുടെ SPGക്കും ഒക്കെ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എന്നാൽ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ട്രംപിന് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച് നമ്മൾ കണ്ടു. സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് എത്ര വലുതാണെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ ബൈഡന്റെ സുരക്ഷാ ടീം, ബൈഡനെ പലപ്പോഴും ഒരു ഫംഗ്ഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റ് നേതാക്കളൊക്കെയാണ് പിടിച്ച് വഴിയൊക്കെ കാണിച്ച് കൊണ്ടുപോകുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഈ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിന്റെയും അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റിന്റെയും കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ അവരുടെ ഗാർഡ്സിനെ പോലെ സഡനായിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കും ഇവരൊക്കെ പ്രതികരിക്കുന്നത്. ഇപ്പോൾ എത്രയോ വെസ്റ്റേൺ രാജ്യങ്ങളിലെ നേതാക്കന്മാർ പബ്ലിക്കലി അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് റാലികളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ചെരുപ്പേറാകാം, അല്ലെങ്കിൽ മറ്റു കുപ്പികൾ വലിച്ചെറിയുന്നതാകാം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ മുഖത്തടിക്കുന്ന സംഭവം പോലും ഉണ്ടായി. ഫ്രാൻസ് ഒക്കെ എത്ര പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണെന്ന് ഓർക്കണം. അതുപോലെ തന്നെ എത്രയോ നേതാക്കളെ സ്റ്റേജിൽ കയറി വെടിവെക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജപ്പാൻ പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ ആബെയെ വധിച്ചതിനെ കുറിച്ചും നമുക്കറിയാം. അപ്പൊ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ലോകത്തെ പല നേതാക്കൾക്കും നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംരക്ഷിക്കുന്നത് SPGയും റഷ്യൻ പ്രസിഡന്റ് പുടിനെ സംരക്ഷിക്കുന്നത് ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസുമാണ്. സോ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് നേതാക്കളും ലോകത്തെ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ലീഡേഴ്സ് ആണ്. പുടിന്റെ കാര്യം പറഞ്ഞാൽ തീർച്ചയായും മോദിയേക്കാൾ ഏറെക്കാലം മുമ്പ് തന്നെ റഷ്യയുടെ ഭരണത്തിൽ നേതൃത്വത്തിലേക്ക് എത്തിയ ആളാണ്. 10-20 വർഷത്തിലേറെയായിട്ട് പുടിൻ റഷ്യയുടെ തലപ്പത്ത് തന്നെ ഉണ്ട്. Modi 2014 വന്നത്. എന്നാലും നരേന്ദ്രമോദിയും 10 വർഷം പിന്നിടുകയാണ്. സോ ഏറ്റവും അധികം ഭീഷണികൾ നേരിടേണ്ടി വരുന്ന രണ്ട് നേതാക്കളാണ് ഇവര്. ഇപ്പൊ മോദിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം പല ശത്രുക്കളും രാജ്യത്തിനകത്തും പുറത്തുമുണ്ട്. അതുപോലെ തന്നെ പുടിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്കറിയാം ഒരുപാട് ശത്രുക്കളുണ്ട്. ഈവൻ US തന്നെ സ്വയം ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പൊ പുടിനെ വകവരുത്താനുള്ള നീക്കങ്ങൾ നടക്കുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷയാണ് അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ പുടിന്റെയും മോദിയുടെയും ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ബോഡി ഗാർഡ്സ് എന്ന് പറയുന്നത് അവര് ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു സുരക്ഷ ഒരുക്കുന്ന ഉദ്യോഗസ്ഥരായിട്ടാണ് കരുതപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.